ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സാറ്റർഡേ എപ്പിസോഡിൻ്റെ review പറയാനായിട്ട്. bigboss സീസൺ 7-ന്റെ ലാലേട്ടൻ വരുന്ന നമ്മുടെ ലോഞ്ച് കഴിഞ്ഞ് അടുത്തത് ലാലേട്ടൻ വരുന്നത് സാറ്റർഡേ ആയിരുന്നു. അതായത് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു. അപ്പോൾ അതിൻ്റെ review നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് സബ്സ്ക്രൈബായി ചെയ്യേണ്ടതാണ്. അപ്പം നമുക്കെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ ലാലേട്ടൻ വന്നു. കോസ്റ്റ്യൂമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമസ്കാരം എല്ലാം പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ പറഞ്ഞു, കഴിഞ്ഞ വീക്കിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാൻ പറഞ്ഞ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വന്നിട്ട് പറഞ്ഞു, ഇന്നലെ നടന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ജയിലിൽ നിന്ന് അനുമോള് വാഷ്റൂമിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നിട്ട് ബ്രഷ് ചെയ്യുന്നു കാര്യങ്ങൾ. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല, വാഷ്റൂമിലേക്ക് എന്ന് പറഞ്ഞാൽ വാഷ്റൂമിൽ വന്നിട്ട് തിരിച്ച് ജയിലിലേക്ക് പോവേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളെ പോലെയാണോ ഞാൻ ബ്രഷൊക്കെ ചെയ്യും, ഞാൻ ബ്രഷൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് വിടുമോ? അനീഷ് പറഞ്ഞതിന് പലവട്ടം ഇങ്ങനെ അനുമോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല, അനുമോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല, അനുമോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒരു ബോട്ടിലെടുത്തിട്ട് മണ്ടക്കൊന്ന് ഞാനും മിണ്ടാതിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ജയിലിലൊക്കെ കയറി. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഷാനവാസ് ജയിലിൻ്റെ കീ മാറ്റി വെച്ചിട്ട് അതിനുള്ള ഒരു തർക്കമാണ് പിന്നെ കാണിക്കുന്നത്. അനീഷ് കീ ചോദിക്കുന്നുണ്ട്, ഷാനവാസ് കൊടുക്കുന്നില്ല. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഇത് ശരിയല്ല, ഒരാളുടെ ഇതിങ്ങനെ മാറ്റി വെക്കണത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നേരമായിട്ട് ഷാനവാസ് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ അടുത്തത് വന്നത് നമ്മുടെ കോസ്റ്റ്യൂംസ് വന്നതാണ്. സാറ്റർഡേ സൺഡേ ഇടാനുള്ള എല്ലാവർക്കുമുള്ള കോസ്റ്റ്യൂംസ് വന്നു. അതന്നെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി, കാരണം അത്രയും അഴുക്ക ഡ്രസ്സിലല്ലേ നിൽക്കണത്. അപ്പം നല്ല ഡ്രസ്സ് കണ്ടപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് കട്ടായി. പിന്നെ വീണ്ടും കാണിക്കുന്നത് ലാലേട്ടനെയാണ്. ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ ഹൗസ് മേറ്റ്സിനെ കാണുന്നുണ്ട്. കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പണികളൊക്കെ, ഏഴിൻ്റെ പണിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ എന്നെങ്കിൽ എല്ലാവരും ഇഷ്ടമായി. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ചെറിയ പണിയൊന്നല്ല, വിചാരിച്ച പോലെയൊന്നല്ല, നല്ല പണിയാണ് എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചത്, നിങ്ങൾ വിചാരിക്കണ പോലെ പണി കിട്ടുന്നതാണോ വിചാരിച്ചത്, ഇതൊന്നും ഒരു പണിയല്ല, ഇനിയും പണികൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. പിന്നെ ആദ്യമായി പണിപ്പുരയിൽ പോയവരെ വിളിച്ചിട്ട് എന്താണൊന്നും എടുക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആദ്യമായതുകൊണ്ട് എല്ലാം വാരിയെടുക്കാം എന്നുള്ള ആക്രാന്തത്തിൽ പോയതാണ്, പക്ഷേ പോയ ആക്രാന്തം പോലെ തന്നെ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, കണ്ടോ നിങ്ങൾക്ക് എല്ലാ സൗകര്യം ഉണ്ടായിട്ടും ആക്രാന്തം വന്നില്ലേ കാര്യങ്ങൾ, അതാണ് ഓരോരോ സിറ്റുവേഷൻസ് അങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചോദിക്കുന്നത് ലാലേട്ടൻ പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ കുറച്ച് പേരുണ്ടല്ലോ, അവരൊന്ന് എണീച്ച് നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ലായിരുന്നു, ഞങ്ങൾ നോമിനേഷൻസിലുള്ളത് കൊണ്ട് പോവാതെ ഇരുന്നതാണ്, പോകാൻ പറ്റില്ലാതെ ആയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് അല്ല, പോകാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞവർക്ക് ഒരു സമ്മാനം കൊടുക്കാനാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ അപ്പം നിവീൻ പറയുന്നുണ്ട് ഓ സമ്മാനം തരാനാണോ, സമ്മാനം കിട്ടുകയാണെങ്കിൽ എനിക്ക് പണിപ്പുരയിൽ പോകാൻ ഇഷ്ടമല്ല, താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഓ അങ്ങനെയാണോ, അപ്പോൾ ഇഷ്ടമല്ല പണിപ്പുരയിൽ പോകാമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സമ്മാനം കിട്ടുകയാണെങ്കിൽ എനിക്കിഷ്ടമല്ല ലാലേട്ട പണിപ്പുരയിൽ പോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എന്നാ പിന്നെ സമ്മാനം തരാം, ഇനി മേലെ പണിപ്പുരൻ്റെ ഭാഗത്തേ പോവരുത് എന്ന് പറഞ്ഞു. അവിടെ എന്താ പറയുക, നല്ലൊരു പണി തന്നെ കൊടുത്തു. എല്ലാവരും കൊണ്ടുവരുന്നത് ഷെയർ ചെയ്യുക എന്നല്ലാണ്ട് നമ്മുടെ നിവീന് ഇനി പണിപ്പുരയിലേക്ക് കയറാൻ പറ്റില്ല. അതായിരുന്നു ലാലേട്ടൻ കൊടുത്ത സമ്മാനം നിവീന്. എന്നിട്ട് അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ടോ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഹോട്ട്സ്മിത്സ് പറയുന്നുണ്ട് ഇല്ല കിട്ടുന്നില്ല ലാലേട്ട ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതാണ് എല്ലാ സൗകര്യവും ഉണ്ടായിട്ടും അത് അനുഭവിക്കാനുള്ള ഭാഗ്യമില്ല നിങ്ങൾക്കൊന്നും പറയണ്ട. എന്നിട്ട് ലാലേട്ടൻ തന്നെ അല്ലാണ് എല്ലാവരും മെലിഞ്ഞ് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത്. അടുത്തത് അനീഷിനോട് പറഞ്ഞു ഒരു ഗിഫ്റ്റ് ഉണ്ട് അവിടെ, പോയി എടുത്തോണ്ട് വരൂ എന്ന് പറഞ്ഞ് സ്റ്റോർ റൂമിൽ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരൂ എന്ന് പറഞ്ഞാൽ അനീഷ് പോയി എടുത്തോണ്ട് വന്ന് ഗിഫ്റ്റ് എന്താണെന്ന് നോക്കിയാൽ റവയായിരുന്നു. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള റവ. അതെന്തിനാണെന്ന് അറിയില്ല, എന്തുകൊണ്ടപ്പോൾ ആ ഒരു റവൻ്റെ ഇതൊന്നും മനസ്സിലായില്ല. അതായിരുന്നു ഇത്. പിന്നെ ഇത്ര നല്ല വീടുണ്ടായിട്ടും ഇരിക്കാനും കിടക്കാനും നടക്കാനും ബാത്റൂമും എല്ലാം ഇത്ര നല്ലതുണ്ടായിട്ടും നമ്മളുടെ ചില ആൾക്കാർ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അവരെയൊന്നും കാണാനേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതാരെയെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ ടീമിലുള്ള ആൾക്കാരെയാണ് പറഞ്ഞത്. അവരെ വിളിക്കുന്നുണ്ട്, ഓണിയൽ സാബു, സരിക, മുൻഷി രഞ്ജിത്ത്, അങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അടുക്കളയിലായതുകൊണ്ടാണ്, എന്നാലും ഞങ്ങൾ എല്ലാ ഭാഗത്തൊക്കെ കാണുന്നുണ്ട് ലാലേട്ട, കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. ഈ ആഴ്ചയോടെ കഴിഞ്ഞല്ലോ, ഇനി അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ മര്യാദക്ക് എല്ലാവരുടെയും കാണും എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ അതാണ് മര്യാദക്ക് എല്ലാവരുടെയും മര്യാദ, അതാണ് നല്ല വാക്കാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു അടുക്ക് ഉള്ള ഒരു ഭാഗം, അടുക്കും ഇതൊക്കെ ഉള്ളൊരു ഭാഗമാണ്, അപ്പം അതിനെ ആ രീതിയിൽ സൂക്ഷിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നമ്മുടെ ഓനിയൽ സാബ് പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണ് ലാലേട്ടൻ, ഞങ്ങൾ അങ്ങനെ തന്നെയാണ് സൂക്ഷിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ആ അത് ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട് എങ്ങനെയാണ് അവിടെ സൂക്ഷിക്കുന്നത് എന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് റനാനെ വിളിക്കുന്നുണ്ട്. റനാനെ വിളിച്ചിട്ട് എന്താണ് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായത്, റനയും ഓണിയൽ സാബും തമ്മിലുള്ള ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. റന പറയുന്നുണ്ട് ഇവിടെ ഫേവറേറ്റിസമാണ്, ഞാൻ ഓണിയൻ ഇടാൻ പറഞ്ഞപ്പോൾ അലേ പൊറാട്ടയിൽ ഓണിയൻ ഇടാൻ പറഞ്ഞപ്പോൾ ഇട്ടില്ല, ജിസേൽ ഇട്ടപ്പോൾ അത് ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അവിടെ ഇതാക്കുന്നുണ്ട്. അടുത്തായി ചോദിച്ചത് ലാലേട്ടൻ അയൽക്കൂട്ടം ടീമിനാണ്. ഇവിടെ ഒരു അയൽക്കൂട്ടം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ തീരുമാനമുണ്ട് എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ശരത്തിനെയും അക്ബറിനെയും വിളിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല ലാലേട്ടാ, അങ്ങനെയൊന്നും ഇല്ല ലാലേട്ടാ, ഞങ്ങൾ ഗ്രൂപ്പായിട്ടൊന്നുമല്ല, ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ തന്നെയാണ്. പിന്നെ എല്ലാവരും ഇരിക്കുമ്പോൾ ഒരുമിച്ച് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ അനുമോൾ അപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. ചിരിച്ചിട്ട് അപ്പോൾ ലാലേട്ടൻ അനുമോളിനെ വിളിച്ചിട്ട് എന്താ അനുമോളെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ലാലേട്ടാ എനിക്കും തോന്നിയായിരുന്നു ഇവിടെ ഒരു ഗ്രൂപ്പീസ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞങ്ങളല്ല ലാലേട്ടാ, അയൽക്കൂട്ടം ടീം അവരാണെന്ന് പറഞ്ഞിട്ട് അനുവിനെ നേരെ തിരിച്ചു വിടുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടോക്ക്. അപ്പം നമ്മുടെ മുൻഷി രഞ്ജിത്ത് എണീച്ചെന്ന് പറയുന്നുണ്ട്, ഇവർ ഗ്യാങ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ ഒരാൾ ജയിലിൽ പോയപ്പോൾ കണ്ടു ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയൊക്കെ ഇരിക്കണത്, അങ്ങനെയൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അടുത്തതായി ലാലേട്ടൻ ചോദിക്കുന്നത് ടാസ്ക്കാണ്. ബാൻഡ് ടാസ്കിൽ ബാൻഡ് എവിടെ നിന്ന് എവിടെ വരും, ഫസ്റ്റ് ആരുടെ കയ്യിലാണോ എത്തിയത്, ഇപ്പം ആരുടെ കയ്യിൽ, അതൊരു ഗ്രാഫ് പോലെ ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് കാണിക്കുന്നുണ്ട്, ഒരു ബോർഡ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്നാൾ ഇന്നാൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് കൊടുത്തു, ഓണിയൽ സാബുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഓണിയൽ സാബു അതിന് ഒരു വില മതിക്കാതെ അടുത്ത ആൾ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇല്ല ലാലേട്ടാ, ഞാൻ റിയലൈസ് ചെയ്യണേക്ക് മുമ്പ് സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയി, അങ്ങനെയാണ്, അല്ലാതെ ഞാൻ കൊടുത്തതല്ല എന്നൊക്കെ ഓണിയൽ സാബ് പറയുന്നുണ്ട്. ജിസേലിൻ്റെ അടുത്ത് അടുത്തായി ചോദിക്കുന്നുണ്ട്, ജിസേലിൻ്റെ ബാൻഡ് എങ്ങനെയാണ് പോയതെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ജിസേൽ അത് അക്ബർ തട്ടിക്കൊണ്ട് പോയതാ ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിനോട് പറയുന്നുണ്ട് അക്ബർ തട്ടിക്കൊണ്ട് പോയതല്ല, മറ്റേ ഡിബേറ്റ് ടാസ്കിൽ നിന്നല്ലേ പോയത് എന്ന് പറഞ്ഞപ്പോൾ ജിസേൽ പറഞ്ഞു ആ ശരിയാണ് ലാലേട്ടാ, അത് പിന്നെ എനിക്ക് കൊച്ചു കൊച്ചിലെ മലയാളം അറിയുള്ളൂ, ഞാൻ നിർത്തി നിർത്തി പറയുന്നുണ്ട്, എനിക്ക് ആരും തന്നില്ല, അവർക്ക് കൊടുത്തു, നിവീന് കൊടുത്തു എന്നുള്ള രീതിയിൽ ജിസേൽ പറയുന്നുണ്ട്. ബാൻഡിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ജിസേലിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്നിട്ട് എല്ലാം ബിഗ് ബോസിന് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് എല്ലാം കൊടുത്തായിരുന്നു എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജിസേൽ. അപ്പം ജിസേൽ പറയുന്നുണ്ട് ആ കൊടുത്തായിരുന്നു ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പം വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കൊടുത്തായിരുന്നു ചോദിക്കുമ്പോൾ ആ കൊടുത്തായിരുന്നു, ഫസ്റ്റ് കൊടുത്തു, പിന്നെ സെക്കൻഡ് കൊടുത്തു, പിന്നെ തേർഡ് ശരിക്കും കൊടുത്തു ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് ആണോ ശരിയാണോ സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ലാലേട്ട, കൺസീലർ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് മാത്രം ഇവിടെ പ്രത്യേകതയൊന്നുമില്ല, എല്ലാവർക്കും റൂൾസ് റൂൾസ് തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊരു പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് എടുത്തിട്ട് വന്നിട്ട് ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് എന്തോ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ഈ ബാഗ് തിരിച്ച് വീട്ടിലേക്ക് കൊടുത്തയക്കുകയാണെന്ന് പറയുന്നുണ്ട്. ജിസേലിന് ഇത്രയും ജിസേൽ എന്താ പറയുക, ഫുഡില്ലെങ്കിൽ അവിടെ ജീവിക്കും, ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടുതന്നെ അറിയണം. അതാണ് പുള്ളിക്കാരിയുടെ ഒരു കോൺഫിഡൻസ് ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് കാണാം ഇനി നെക്സ്റ്റ് ഡേ മുതൽ. അതിനുശേഷമാണ് നമ്മുടെ ഷാനവാസിനെ വിളിച്ചിട്ട് ഹെൽത്തിൻ്റെ കാര്യം ചോദിക്കുന്നതും പിന്നെ ഫാമിലിയെ കണക്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതും ഒക്കെ. സ്ട്രെസ്സ് കൂടുതലുള്ള ഗെയിംസൊക്കെ കൊടുത്താൽ എങ്ങനെ ഇരിക്കും, അത് കളിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്ക്. കാരണം വീട്ടുകാർ ബിഗ് ബോസിനെ വിളിച്ചിട്ട് സ്ട്രെസ്സുള്ള ഗെയിംസ് കൊടുക്കരുത്, പുള്ളിക്കാരന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ വിളിച്ച് സംസാരിപ്പിച്ച് ഷാനവാസ് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് എല്ലാവരും രാവിലെ എണീച്ച് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് വാമപ്പെങ്കിലും ചെയ്യണം. പെട്ടെന്ന് എന്ത് ടാസ്ക്കാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല, ഓടാനും ചാടാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ കൊളത്തിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാമപ്പെങ്കിലും എല്ലാവരും ചെയ്യണം. അത് ചെയ്യാൻ നമ്മളെ പറയണത് നിവീനോടാണ്, അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറയണത്, അത് എല്ലാവരോടും ചെയ്യിക്കാൻ പറയണത്. അപ്പം നിവീൻ്റെ വക കുറച്ച് വാമപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിവീനോട് ഇത് പറഞ്ഞപ്പോൾ നിവീൻ പറയുന്നുണ്ട്, ലാലേട്ടാ ഒരു ജിൽ ജിൽ പാട്ടൊക്കെ രാവിലെ ഇട്ട് തന്നാൽ നമുക്ക് കുറച്ചുകൂടെ നല്ല ഇതായിട്ട് ആ വാമപ്പൊക്കെ ചെയ്യണം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ആ അതെ അതെ, ഇനിയും കുറേ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അടുത്തായി ചോദിച്ചത് വീക്ക്ലി ടാസ്കിലാണ്. വീക്ക്ലി ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ആരാ ജയിച്ചത്, ആരിന് എന്തുകൊണ്ട് കുറഞ്ഞു, അങ്ങനെ ആ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തതായി ചോദിച്ചത് നമ്മുടെ പേരിടൽ ടാസ്കിനെ കുറിച്ചാണ്. അക്ബറിനോട് ഇട്ട പേരെങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെ ഇട്ടു, അത് ശരിയാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു. അപ്പോൾ അക്ബർ പറഞ്ഞു, ഇല്ല അത് ശരിയല്ല, അത് തെറ്റായി എനിക്ക് തന്നെ തോന്നി, ഞാൻ സോറി പറഞ്ഞു ലാലേട്ടാ, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു അക്ബർ. രേണു സുധിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പേര് വിളിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? അപ്പോൾ രേണു സുധി പറയുന്നുണ്ട്, അങ്ങനെ വിളിച്ചപ്പോൾ ഭയങ്കരമായി ചമ്മിപ്പോയി, ഇത്രയും ലോകത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടല്ലേ എന്നെ ഇങ്ങനെ വിളിച്ചത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേണു സുധിനോട് നല്ലത് ഈ വീക്ക് കൊണ്ട് നല്ലത് പറയിപ്പിക്കലാണ് ഇപ്രാവശ്യം അക്ബറിനുള്ള പണിയായിട്ട് കൊടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാവരോടും ജിസേലിനെ വിളിച്ചിട്ട് ചോദിച്ചു, ജിസേലിന് എന്ത് പേരാ കിട്ടിയത് ചോദിച്ചപ്പോൾ ജിസേൽ പറഞ്ഞു, ഇല്ല ലാലേട്ടാ എനിക്ക് ആരും പേരിട്ടില്ല, എന്നെ ആരും സെലക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എല്ലാവരോടും ജിസേലിനൊരു പേരിടാൻ പറഞ്ഞു, കുറച്ച് പേർക്ക് പേരിടാൻ പറഞ്ഞു. അപ്പം ഓണിയൽ സാബാണ് ഫസ്റ്റ് എണീച്ചത്, ഇപ്പം ഇന്നത്തെ ലുക്കിൽ ശ്രീദേവി എന്ന് പേരിടാൻ വന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞു, ഓ ഓരോ ലുക്കിനനുസരിച്ചിട്ടാണോ പേരിടുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പേര് ഏതാണെന്ന് വെച്ചാൽ രേണു സുധി പറഞ്ഞാണ്. രേണു സുധി പറഞ്ഞു പേരിടാൻ പറഞ്ഞപ്പോൾ ജിസേൽ നോക്കിയിട്ട് ആ ഞാൻ ഇടണ പേര് ബ്യൂട്ടി പാർലർ എന്നാണ് എന്ന് പറഞ്ഞു. അപ്പം നല്ല ക്ലാപ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്നിട്ട്. അപ്പം അങ്ങനെ ഒരു പേരിട്ടു. പിന്നെ ആദില നൂറ ഇട്ട പേരിനെ കുറിച്ച് ചോദിച്ചു. അനീഷിന് അപ്പി എന്നൊക്കെ പേരിട്ടല്ലോ, അപ്പം അതിനെക്കുറിച്ച് ചോദിച്ചപ്പം അവർക്ക് ആ പേരിട്ടതിന് റിഗ്രറ്റ് ഒന്നുമില്ല. അവർ പറയണ അയാൾ എന്താണോ അവിടെ ചെയ്യണ അതിനനുസരിച്ചിട്ടാണ് പേരിട്ടത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേണു സുധിക്ക് അങ്ങനെ പേരിട്ടപ്പോൾ നിങ്ങൾ പോയി ആശ്വസിപ്പിക്കുന്നത് കണ്ടു, എന്നിട്ട് ഇപ്പുറത്ത് ഇങ്ങനെയും പേരിട്ട് പറഞ്ഞപ്പം അയാൾ അതാണ് ഡിസേർവ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇട്ടത്, അങ്ങനൊരു രീതിയിലായിരുന്നു അവരുടെ ആൻസർ. പിന്നെ അപ്പാനീശ്വരത്തിനെ വിളിച്ചു, അത് ഞാൻ പറഞ്ഞു എന്തായാലും ലാലേട്ടൻ വന്നാൽ അതൊന്ന് ചോദിക്കുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചോദിച്ചു, കുറച്ച് ദേഷ്യം കുറക്കാൻ പറഞ്ഞു, കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു, എന്നാലേ ഇവിടെ തുടരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണിയാവും എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ മറ്റേ അനീഷിനോട് ദേഷ്യപ്പെടുന്ന കാര്യമാണ് പറയണത്. അനീഷിന് കുറച്ച് നമ്മളെന്താ പറയുക, ലാലേട്ടനായാലും bigboss ആയാലും കുറച്ച് ഇത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളും കൂടെ അനീഷിനെ അവിടെ നിർത്തും എന്നാണ് തോന്നുന്നത്. എല്ലാ കാര്യത്തിനും അനീഷിനോടൊരു ചോദ്യം ചോദിക്കലും കാര്യങ്ങളൊന്നുമില്ല, അതാണ്. പിന്നെ ഓമന പേരുകളിൽ ചില പേരുകൾ എന്ന് പറഞ്ഞിട്ട് അവർക്ക് മറ്റേ ഇത് കൊടുത്തിട്ടുണ്ട്. മുള്ളംപന്നിന്നും പൂമ്പാറ്റാന്നും പേരുള്ളവർക്ക് അവർക്ക് ആ ഒരു പേരെഴുതിയത് കൊടുത്തു. അടുത്തത് വീട് സെർച്ചിങ് ഉണ്ട്, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 3-4 പേര് വന്ന് വീടൊക്കെ സെർച്ച് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീട് സെർച്ചിങ് എന്ന് പറയുമ്പോൾ ആരൊക്കെ മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, കൊടുക്കാൻ വേണ്ടിയിട്ട് തീർത്ത് കൊടുക്കുക, അപ്പം അതിനുള്ള സെർച്ചിങ് ആണെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള സെർച്ചിങ് അല്ലായിരുന്നു. സെർച്ചിങ് നമ്മൾ review പറയുന്നവരെ, പിന്നെ എന്താ പറയുക, എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ഇന്ന് ഇവരാണ്, ഇന്ന് അതാണ് നമ്മുടെ, അതായത് നമ്മുടെ ലൈവിലും എപ്പിസോഡിലൊക്കെ കാണുന്നതിക്ക് മുമ്പ് വന്ന് ഇന്ന് ബിഗ് ബോസിൽ ഇതാ നടന്നത് എന്നുള്ള രീതിയിൽ ഇടണവർക്ക് വേണ്ടിയുള്ള ഒരു പണിയായിരുന്നു അത്. നമ്മളെന്തായാലും അങ്ങനെ ഇടുന്നില്ല. ലൈവിൽ വന്നിട്ടും കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യണവർക്കായിരുന്നു. എന്നിട്ടൊരു കത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേണു സുധി ചെയ്തൊരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് വീക്ക് തന്നെ നോമിനേറ്റ് ആയി, അപ്പം എല്ലാവരും എന്നെ വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാനും കണ്ടിരുന്നു. രേണു സുധിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിലും യൂട്യൂബ് ഇതിലും ഒക്കെ ഉണ്ടായിരുന്നു, ഞാനും കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ആ വീഡിയോ ഇട്ടിട്ട് ഇതെപ്പോൾ എടുത്ത് വെച്ചതാണോ, ഇവിടുന്ന് ക്യാമറ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചതാണോ, അത് ഇനി ഉണ്ടോ ഇങ്ങനത്തെ വീഡിയോകൾ? അപ്പം രേണുസുധി എല്ലാ വീക്കിലേക്കും ഉള്ളത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പം രേണുസുധി പറയുന്നത് അല്ല, ഞാൻ വരുന്നേക്ക് മുമ്പ് എടുത്താണ്, എൻ്റെ ഒരു കസിൻ എടുത്താണ്, അവനോട് ചോദിച്ചു അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം അവന് ആ അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും ചെയ്യണതാണ് എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഇനി ഇങ്ങനൊരു അപ്പം ലാലേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇനിയും ഇങ്ങനെ ഒരു വീഡിയോസ് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കയ്യിൽ താ, ഞാൻ അപ്പം വേണ്ടത് മറ്റേ അപ്ലോഡ് ചെയ്ത് വിടാ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇത് PR ടീമിൻ്റെ വർക്കിനോടുള്ള ലാലേട്ടൻ വീണ്ടും വീണ്ടും പറഞ്ഞാണ് PR ടീമിനെ വിശ്വസിക്കരുത് എന്നൊക്കെ. അപ്പം ഇത് കണ്ടിട്ടാണ് തോന്നുന്നു അങ്ങനെ ഒരു പ്രൊമോ ഇറക്കിയത്. അപ്പോൾ വീണ്ടും പറയണ PR ടീമിനെ കണ്ടു നിങ്ങൾ വോട്ട് ചെയ്യാൻ നിൽക്കരുത്, നിങ്ങൾക്ക് ആരാണോ ഫേവറേറ്റ് അവർക്ക് മാത്രം വോട്ട് ചെയ്യുക. ഇങ്ങനത്തെ കുറേ PR works നമ്മൾ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അടുത്തായി പറയണത് കള്ളനെ പിടിച്ചു. ഒരു കള്ളനുണ്ട് ഇവിടെ bigboss ഹൗസിൽ. അപ്പോൾ കള്ളനെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിവിന് മോഷ്ടിച്ച സാധനങ്ങളുണ്ടല്ലോ, ബാൻഡ്, സ്റ്റോണൊക്കെ മോഷ്ടിച്ചു, അതിൻ്റെ കുറച്ച് വീഡിയോസ് എങ്ങനെ മോഷ്ടിച്ചു എന്നുള്ളതൊക്കെ ഇട്ട് കാണിച്ചു. അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, ലാലേട്ടാ ബുദ്ധിപൂർവ്വം എങ്ങനെ വേണമെങ്കിലും കളിക്കാൻ പറഞ്ഞല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയും കളിക്കാന്ന്, അതുകൊണ്ടാണ് കളിച്ചത്, ലാലേട്ടൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിവിൻ അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ ഞാൻ കളിക്കാൻ പറഞ്ഞു, അത് ബുദ്ധിപൂർവ്വം കളിക്കാൻ പറഞ്ഞത്, ഇങ്ങനെയല്ല അത് എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. എന്നിട്ട് ഇങ്ങനെ കളിച്ചതിന് നിവിന് സമ്മാനം വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിന് ആ വേണം പറയുന്നുണ്ട്, എനിക്കൊരു ഷൂ വേണം ലാലേട്ടാ, എനിക്കൊരു ഷൂ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ആണോ, എന്നാൽ പിന്നെ ഞാനൊന്ന് ചോദിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഷൂ സ്റ്റോർ റൂമിലുണ്ട്, എടുത്തോണ്ട് വരാം. അപ്പം ഏത് ഷൂ നോക്കുമ്പോൾ എനിക്കൊരു ഷൂ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈ ഹീലിൻ്റെ ചെരുപ്പ് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണേ കൊടുത്തുള്ളൂ, അതും കയറാത്തതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും കൂടെ വേണമെന്നൊക്കെ പറയും, കയറുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അപ്പോൾ ഞാൻ ശരിയായത് സെറ്റാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട് നിവീനോട്. അപ്പം ഇനി എന്താണ് വീട്ടിലെല്ലാവർക്കും എക്സ്പെക്റ്റ് ചെയ്യുന്നത് കാര്യങ്ങൾ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ലാലേട്ടാ, ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നൊക്കെ. അപ്പം ലാലേട്ടൻ തിരിച്ച് പറയുന്നുണ്ട്, ആ അനീഷിനെ കൊണ്ട് അനീഷ് ഹാപ്പിയാണ്, മറ്റുള്ളവർക്കിട്ട് നല്ല പണിയും കൊടുത്തിട്ട് അനീഷ് ഹാപ്പിയായിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്, മറ്റുള്ളവർക്കാണല്ലോ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജിസേൽ എണീച്ച് പറയുന്നുണ്ട്, എനിക്കിവിടെ ചായ കിട്ടുന്നില്ല ലാലേട്ടാ, എനിക്കൊരു ചായ വേണം, നല്ല കടുപ്പത്തിൽ തന്നെ രാവിലെ തന്നെ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇല്ല അപ്പോൾ ഞാനിപ്പം ഉണ്ടാക്കി തരണോ ചോദിക്കുന്നുണ്ട് ജിസേലിനോട്. അപ്പോൾ ജിസേൽ അല്ല ലാലേട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ ലാല എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു പശുവിനെ മേടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് കെട്ടിത്തരാം, അപ്പം നിങ്ങൾക്ക് ഡെയിലി ചായ കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അവിടെ അത്രയേ ഉള്ളൂ കോൺവെർസേഷൻ. ഹൗസ് മേറ്റ്സിനോട് ബായ് പറഞ്ഞ് ലാലേട്ടൻ അത് കട്ട് ചെയ്തു. എന്നിട്ട് അടുത്തതായിട്ട് ലാലേട്ടൻ കാണിക്കുന്നത് നമ്മുടെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയാണ്. അതൊരു റോബോട്ടായിരുന്നു, വാച്ച് ഡോഗാണ്. അപ്പോൾ അതിനൊരു പേരിടണം പറഞ്ഞ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ പോയി നമ്മൾ പ്രേക്ഷകർക്ക് ഒരു പേര് പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഈ വാച്ച് ഡോഗ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ തോന്നുമ്പോൾ വീട്ടിൽ പോവും, തോന്നുമ്പോൾ പുറത്തിറങ്ങും. ആ ഡോഗിനെ എന്താണോ ചെയ്യാൻ തോന്നുക അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അവിടെ എന്താണോ നടക്കണത് അത് ലാലേട്ടനോട് വന്ന് പറയും. അവർക്ക് എന്തെങ്കിലും പണി കൊടുക്കണോ അതും കൊടുക്കും. അങ്ങനെ ഒരു സെറ്റപ്പിലാണ്. അങ്ങനെ അവർക്കിട്ട് ഒരു വേറൊരു പണിയുമായിട്ടാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി വരുന്നത്, നമ്മുടെ റോബോട്ട് തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞ് അപ്പം ലാലേട്ടൻ പോയി. അടുത്ത ദിവസം കാണാനായിട്ട് ലാലേട്ടൻ പിന്നെ കാണുന്നത് നമ്മുടെ രേണുസുധി മാപ്പ് പറയണതാണ്. എൻ്റെ കസിൻ ചെയ്തതാണിത്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. മാപ്പ് പറയുന്നുണ്ട്, ഇനി കസിനെ ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൈകൂപ്പി മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പം കസിൻ അതാരാണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, മറ്റേ ഇപ്പോൾ പിയാ വോയിസിനെയൊക്കെ കസിൻ എന്ന് വിളിക്കാൻ തുടങ്ങി പോട്ടെ.
അപ്പോൾ PR വോയിസിനോടാണ് രേണുസുധി പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഒരുപാട് പൊട്ടിത്തെറിക്കലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിൽ എല്ലാവരോടും പറഞ്ഞു നിർത്തി. ഇനിയിപ്പോൾ രണ്ട് എപ്പിസോഡിലായിരിക്കും നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചും മറ്റുള്ള ജയിൽ നോമിനേഷനും അതിൻ്റെ വഴക്കും ബിൻസിയും നിവിനും തമ്മിലൊക്കെ വഴക്കുണ്ടായല്ലോ അതിനെക്കുറിച്ചും, പിന്നെ എന്താ പറയുക ജയിലിൽ പോയിട്ട് കുറേ റൂൾ ബ്രേക്കൊക്കെ നടത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഇന്നായിരിക്കും സംസാരിക്കാം. പിന്നെ ഇന്ന് ആരാ ഔട്ടായത് എന്ന് ചോദിച്ചാൽ നമ്മൾ വോട്ടിംഗ് ലിസ്റ്റിലുള്ളത് മുൻഷി രഞ്ജിത്താണ്. നമുക്ക് നോക്കാം. രാവിലെ പ്രൊമോ കണ്ടായിരുന്നു. നോമിനേഷനിൽ ആരൊക്കെ പോകുമെന്ന് അറിയില്ല. ചിലപ്പോൾ രണ്ടാളാവാം, ചിലപ്പോൾ ഒരാളാവാം. നിങ്ങൾക്കൊരു ടാസ്ക് തന്നിട്ട് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ടാസ്ക് തന്നിട്ട് അത് നിങ്ങൾ മര്യാദക്ക് കളിക്കാത്തത് കൊണ്ടല്ലേ ഇപ്പോൾ എനിക്കൊരാളെ നോമിനേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അത് നിങ്ങൾ മര്യാദക്ക് കളിച്ചിരുന്നെങ്കിൽ എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ പ്രൊമോയിൽ പറയുന്നുണ്ട് ലാലേട്ടൻ. അപ്പം നോക്കാം. എന്തായാലും ലീസ്റ്റ് തൊട്ട് മുൻഷി രഞ്ജിത്തിനാണ്. മുൻഷി രഞ്ജിത്ത് തന്നെയാണോ ഔട്ടാവാന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.